ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ മനസ്സിൽ ഒരു പതിനായിരം ചിന്തകൾ കാണും. പക്ഷെ ഒന്ന് അനലൈസ് ചെയ്താൽ ഈ പതിനായിരം ചിന്തകളും നമുക്ക് മൂന്ന് ടോപ്പിക്സിലായി ഡിവൈഡ് ചെയ്യുവാൻ കഴിയും. ഇത് ഞാൻ പറയുന്നതല്ല, പക്ഷെ ഒരു ഫേമസ് റിസർച്ചർ, ഒരു സയൻറ്റിസ്റ്റിൻ്റെ ഫൈൻഡിങ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ ഈ മൂന്ന് ടോപ്പിക്സ് ആണ് ഹെൽത്ത്, വെൽത്ത് ആൻഡ് റിലേഷൻഷിപ്സ്. നല്ല ആരോഗ്യം, നല്ല സമ്പത്ത്, നല്ല ബന്ധങ്ങൾ. ഈ മൂന്ന് കാര്യവും ദൈവം ദൈവത്തെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ, ഉൾപ്പെടുത്തുവാണെങ്കിൽ എന്തായിത്തീരും? നമുക്ക് നല്ല ആരോഗ്യം തരുവാൻ ദൈവത്തിന് കഴിയും, നല്ല സമ്പത്ത് തരുവാനും ദൈവത്തിന് കഴിയും, നല്ല ബന്ധങ്ങൾ തരുവാനും ഉള്ള ബന്ധങ്ങൾ നല്ലതാക്കുവാനും ദൈവത്തിന് സാധിക്കും. അപ്പോൾ നമ്മുടെ സർവവുമായ ഈ ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. വരുവിൻ, നമുക്കൊന്നുകൂടെ ഒന്ന് ദൈവത്തെ സ്തുതിച്ച് പാടാം. നീ എൻ്റെ സർവവും, നീ എൻ്റെ കോട്ടയും, നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ എൻ സർവവുമായി. അടിയനിതാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.